നമസ്കാരം, Newsglobe TVയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കുറച്ചു നാളായി ഒരു യാത്രയിലായിരുന്നതുകൊണ്ട് അധികമൊന്നും വീഡിയോകൾ ചെയ്യാൻ പറ്റിയില്ല. എന്തായാലും ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതിലാദ്യം തന്നെ സെൻസർ ബോർഡിനെ കുറിച്ച് ചില കാര്യങ്ങൾ പറയട്ടെ. എന്താണ് സെൻസർ ബോർഡ്? ആരാണ് കേരളത്തിലെ സെൻസർ ബോർഡ് ഇപ്പോൾ നിയന്ത്രിക്കുന്നത്? ഒരു സിനിമയിൽ പച്ചക്കറിക്കടയിൽ ഉള്ളി എന്ന് ഉച്ചരിച്ചാൽ ആ സീൻ കട്ട് ചെയ്യണം. ഒരു അമ്പലത്തിന്റെ മുമ്പിൽ നിന്നൊരു സിഗരറ്റ് വലിച്ചാൽ അമ്പലം പുണ്യസ്ഥലമാണ്, അതുകൊണ്ട് അവിടെ നിന്ന് സിഗരറ്റ് വലിക്കുന്നത് ശരിയല്ല എന്ന് പറയുന്ന സെൻസർ ബോർഡ് മെമ്പർമാരുള്ള നാട്ടിൽ സിനിമ ഇറക്കുന്ന ആളുകളെ, ഞങ്ങളെപ്പോലുള്ള ആളുകളുമൊക്കെ സിനിമകൾ ചെയ്ത് കോടിക്കണക്കിന് രൂപ മുടക്കി സെൻസറിങ്ങിന് ഈ ബുദ്ധിശൂന്യരുടെ അല്ലെങ്കിൽ സംസ്കാര ശൂന്യരുടെ ചില രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി മാത്രം കുടപിടിക്കുന്ന ചിലരുടെ മുമ്പിലേക്ക് ഇത് ചെന്നെത്തുമ്പോൾ സത്യത്തിൽ സങ്കടകരമായ അവസ്ഥയാണ്. കേന്ദ്ര സർക്കാർ തിരഞ്ഞെടുത്ത ഒരു ടീം സെൻസർ ചെയ്ത ഒരു സിനിമ കണ്ട ശേഷം ഒരു മണിക്കൂർ സംവിധായകൻ പൃഥ്വിരാജുമായി ചർച്ച നടത്തി തീരുമാനത്തിലെത്തിയ സിനിമ, അതിനെതിരെ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ ആൾക്കാർ തന്നെ ഇത്രയ്ക്ക് കോലാഹലം ഉണ്ടാക്കുമ്പോൾ ചോദ്യങ്ങൾ പലതാണ്. അതിനെതിരെ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ ആൾക്കാർ തന്നെ ഇത്രയ്ക്ക് കോലാഹലം ഉണ്ടാക്കുമ്പോൾ ഒറ്റ ചോദ്യം മാത്രം, ഇതിന് സെൻസർ സർട്ടിഫിക്കറ്റ് നൽകിയ കമ്മിറ്റി അംഗങ്ങളും സെൻസർ ഓഫീസറും നിങ്ങളുടെ മുമ്പിൽ കുറ്റക്കാരനല്ലേ? അവരുടെ പിഴവല്ലേ ഈ സിനിമയുടെ പേരിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ളൂ? കോലാഹലങ്ങൾക്കെല്ലാം അടിസ്ഥാന കാരണം അവർക്കെതിരെ എന്ത് നടപടി BJP സ്വീകരിച്ചു? ഇവിടുത്തെ വെറും സാധാരണക്കാരുടെ ഒരു സംശയത്തിന് കേന്ദ്ര സർക്കാർ മറുപടി തരാൻ ബാധ്യസ്ഥരല്ലേ? 2.5 വർഷം മുമ്പുള്ള സെൻസർ ഓഫീസർ ശ്രീമതി പാർവതി നിയന്ത്രിച്ചിരുന്ന സെൻസർ ബോർഡിന് നിഷ്പക്ഷത കാത്തു സൂക്ഷിച്ചിരുന്ന സെൻസറിംഗ് പ്രക്രിയയിൽ 4.5 വർഷവും ഒരു പ്രൊഡ്യൂസർക്കോ ഒരു സംവിധായകനോ യാതൊരുവിധ അപസ്വരങ്ങളും ഉണ്ടാകാൻ ഇടവരാതെ സിനിമയിൽ സെൻസറിങ് ഏറ്റവും നന്നായി നടത്തിയിരുന്നു. ജാതി മത രാഷ്ട്രീയ സിനിമകൾ വരുമ്പോൾ അതിനനുസരിച്ചുള്ള കാഴ്ചപ്പാടുകളും അറിവുകളുമുള്ള നിഷ്പക്ഷരായ സെൻസർ ബോർഡ് അംഗങ്ങളെ ശ്രീമതി പാർവതി നിയോഗിച്ചിരുന്നു. കേന്ദ്ര സെൻസർ ബോർഡിന്റെയും സംസ്ഥാനത്തിന്റെയും മാന്യതയ്ക്ക് കളങ്കം വരാത്ത രീതിയിൽ ഈ സെൻസർ ബോർഡിനെ 4.5 വർഷം മുന്നോട്ട് നയിച്ച പാർവതിയെ അവിടെ നിന്നും അവഹേളിച്ചിറക്കി വിടാനും ആ സെൻസർ ഓഫീസിനെ തന്റെ വരുതിയിലാക്കാനും തന്റെ ഇഷ്ടങ്ങൾ നടപ്പിലാക്കാനും ചങ്ങനാശ്ശേരിയിലുള്ള ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ഇതിനിടയിൽ ധാരാളം കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കി.
ജീവിതത്തിൽ ഇന്ന് വരെ നേരു പറഞ്ഞിട്ടില്ലാത്ത ഈ വിദ്വാനെ ഒരാളും സഹകരിപ്പിക്കാതായതിനാൽ ഇപ്പോൾ ചങ്ങനാശ്ശേരിയിൽ കൂലിപ്പണിയുമായി കഴിയുകയാണ്. ശരിയാണ്, ഓരോരുത്തർക്കും അവരവരുടെ യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള പണിയേ കിട്ടൂ. കൈത്തണ്ടയിൽ രാഖി കെട്ടി സിനിമാ സെറ്റിൽ ചെന്നതിന് മമ്മൂട്ടി തന്നെ എല്ലാ സിനിമകളിൽ നിന്നും ഒഴിവാക്കിയെന്നും BJPയുടെ ഓരോ മീറ്റിങ്ങുകളിലും RSSന്റെ മീറ്റിങ്ങുകളിലും പരാതിപ്പെട്ടിരുന്ന ഈ വിദ്വാന് ചങ്ങനാശ്ശേരിയിലെ മമ്മൂട്ടി എന്നൊരു വിളിപ്പേരും സഹപ്രവർത്തകരുടെയും സുഹൃത്തുക്കളുടെയും ഇടയിൽ നാട്ടുകാരുടെ ഇടയിലും വീണ് കിട്ടി. ഇതിനിടയിലായിരുന്നു 2 ഓസ്കാർ അവാർഡ് നേടിയ ഒരു പാൻ ഇന്ത്യൻ സംവിധായകനായ അലി അക്ബർ എന്ന കൊമേഡിയൻ BJPയിൽ ചേർന്ന് മാമോദിസ മുങ്ങി രാജസിംഹൻ എന്ന പേരും സ്വീകരിച്ച് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും സ്ഥാനമാനങ്ങൾ നേടാനുമുള്ള ശ്രമം ആരംഭിച്ചത്. ഈ അലി അക്ബറൊക്കെ ഞങ്ങളുമായി നേരത്തെ സഹകരിച്ചിട്ടുള്ള ആൾക്കാരാണ്. വളരെ നന്നായി അലി അറിയാവുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ അലി ഈ BJPയിൽ ചേർന്നപ്പോ അദ്ദേഹം ഓസ്കർ അവാർഡുകൾ കിട്ടും എന്നൊക്കെ കരുതിയാണ് ഒരുപാട് സിനിമകൾ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയത്. അതിൽ പുഴ മുതൽ പുഴ വരെ എന്നൊരു ചിത്രവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. 1921 വർഗീയ കലാപത്തിന്റെ മുസ്ലിം സമുദായം അനുഭവിക്കേണ്ടി വന്ന ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒക്കെ അതിന്റെ ദുരിതങ്ങളും പ്രമേയമാക്കിയായിരുന്നു ആ സിനിമ അലി അക്ബർ ചെയ്തത്. അനുഭവിക്കേണ്ടി വന്ന ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും പ്രമേയമാക്കുന്നു എന്ന പേരിൽ പാർട്ടി അടിസ്ഥാനത്തിലും വർഗീയ അടിസ്ഥാനത്തിലും പിരിവുകളൊക്കെ നടത്തി കോടികൾ ഉണ്ടാക്കി. അത് എത്ര കോടികൾ ഉണ്ടാക്കിയിട്ട് അത് എത്രയായി ആ സിനിമയ്ക്ക് എന്നൊന്നും അറിയില്ല. പക്ഷെ എന്നാലും അത് സെൻസർ ചെയ്യാനായി കൊണ്ടുചെന്നപ്പോൾ സാമ്പാറിന് മലക്കറി അരിയും പോലെ മനുഷ്യരെ അരിഞ്ഞു വീഴ്ത്തി കിണറ്റിലേക്ക് തള്ളുന്ന സീനുകളും അതുപോലുള്ള ഏറ്റവും മൃഗീയമായ കണ്ടിരിക്കാൻ ഏറെ ബുദ്ധിമുട്ടുള്ള സീനുകളും വർഗീയത പച്ചയായി പറഞ്ഞ് മനുഷ്യരെ തമ്മിൽ തല്ലിക്കാൻ ഉതകുന്ന വികലമായ സ്വന്തം ഭാവനാ വിലാസങ്ങളും പച്ചയായി ചിത്രീകരിച്ച് പൂർണ്ണമായും വർഗീയത പറഞ്ഞ ആ ചിത്രത്തിന് എതിരായിട്ട് സെൻസർ ബോർഡിന്റെ അംഗങ്ങളിൽ നിന്ന് എതിർപ്പുണ്ടായി. അങ്ങനെ ആ പടത്തിന് കട്ടുകൾ വിധിച്ചപ്പോൾ താൻ കേന്ദ്ര BJPയുടെ ആളാണെന്നും തന്റെ സിനിമയ്ക്കെതിരെ കട്ടുപറയാൻ സെൻസർ ബോർഡ് ആയിട്ടില്ലെന്നും പച്ചയ്ക്ക് തുറന്നു പറഞ്ഞ് സെൻസർ ബോർഡിന്റെ മീറ്റിംഗിൽ അതിന്റെ ഓഫീസറെയും അംഗങ്ങളുടെ നേരെയും അട്ടഹാസം മുഴക്കി വെല്ലുവിളി നടത്തിപ്പോയ രാമസിംഹം ചങ്ങനാശ്ശേരിയിലെ മമ്മൂട്ടിയും തമ്മിൽ യോജിപ്പിലെത്തിയതും കഥയല്ല, നടന്ന സംഭവങ്ങളാണ്. അതുപോലെ കുറെ മന്ദബുദ്ധികളെയും മന്ദബുദ്ധി പാർട്ടിക്കാരെയും ഈ സെൻസർ ബോർഡിനകത്ത് ഇടിച്ചു കയറ്റി. സെൻസർ ഓഫീസർ പുതിയ ആളായിരുന്നത് കൊണ്ട് അദ്ദേഹത്തിന് സെൻസറിങ്ങിന്റെ രീതികൾ പോലും എന്താണെന്ന് അറിയില്ലായിരുന്നു. ഒപ്പം വന്നതോ വർഷങ്ങളായി മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് സഹയാത്രികൻ എന്ന് സ്വയം പറഞ്ഞു നടന്നിരുന്ന ഒരപ്പനും ഒരു മകനും. ആരും കാണാനും കേൾക്കാനും ഇല്ലാത്ത സംസ്കൃത ഭാഷയിൽ ഒരു സിനിമ പിടിച്ച് അതിന്റെ പേരിൽ എതിരാളികൾ ഇല്ലാത്തതിനാൽ ഒരു ദേശീയ അവാർഡ് കിട്ടിയ മകൻ ഇതിന്റെ കാര്യക്കാരനുമായി. ഫിലിം ക്രിട്ടിക്സ് എന്ന ഇല്ലാത്ത ഒരു വർഗത്തിന്റെ പ്രതിനിധിയായി അപ്പനും നിറഞ്ഞാടിക്കൊണ്ടിരുന്നു. വന്ന സ്ത്രീകൾക്കൊന്നും തലയും വാലും അറിയില്ലായിരുന്നത് കൊണ്ട് കുറെ പൊട്ടക്കണറ്റിലെ തവളകളുടെ കയ്യിലേക്കാണ് ഈ സെൻസർ ബോർഡിന്റെ പ്രവർത്തനങ്ങൾ എത്തിച്ചേർന്നത്. RSSന്റെ ശാഖകളിലെ ഡ്രിൽ മാഷുമാരും അവരുടെ ഉപസംഘടനകളിലെ സ്ത്രീകളും സകലരും സെൻസർ ബോർഡ് അംഗങ്ങളായി. ഒരു സമയത്ത് 120 പേര് വരെ സെൻസർ ബോർഡ് അംഗങ്ങളായിരുന്നു എന്ന് കേട്ടിരുന്നു. മദനോത്സവം എന്നൊരു സിനിമയിൽ ഹെലികോപ്റ്ററിൽ കുഴൽപ്പണം കൊണ്ടുവരുന്നതും അത് ഇലക്ഷന് വേണ്ടി എന്ന പേരിൽ മോഷ്ടിക്കുന്നതും പരാമർശിച്ചതിനെ തുടർന്ന് ആ പടം കണ്ട മെമ്പേഴ്സിനെതിരെ കെ സുരേന്ദ്രൻ എന്ന BJPയുടെ നേതാവിന്റെ നിർദ്ദേശപ്രകാരം രഹസ്യ നടപടികൾ എടുത്തു. പതിയെ പതിയെ കെ സുരേന്ദ്രനും കിങ്കരന്മാരും തീരുമാനിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഈ ഒരു സെൻസർ ഓഫീസ് എത്തിച്ചേർന്നു എന്ന് വേണം പറയാൻ. മുമ്പ് വിവിധ മേഖലകളിൽ കലാരംഗത്തും രാഷ്ട്രീയ രംഗത്തും തൊഴിൽ രംഗത്തും ഒക്കെയുള്ള പ്രാഗൽഭ്യം പ്രകടിപ്പിച്ച പക്വതയുള്ള സ്വന്തമായ കാഴ്ചപ്പാടുകളുള്ള പ്രശസ്തർ 8ഓ 10ഓ പേർ ഉണ്ടായിരുന്ന സെൻസർ ബോർഡ് 120 പേർ വരെ കയറിയ ഒരു സിറ്റി സർവീസ് ബസ്സായി മാറ്റി. ഒരു സിനിമയിൽ റോഡിൽ നിന്ന് ഒരാൾ സിഗരറ്റ് വലിക്കുന്ന രംഗം കട്ട് ചെയ്യണമെന്ന് ഒരമ്മയ്ക്ക് നിർദ്ദേശിച്ചു. അതിന്റെ പിന്നിലായി ഒരു അമ്പലം കാണുന്നുണ്ട്. അമ്പലം ഒരു പുണ്യ സ്ഥലമാണ്. അതിന്റെ പരിസരത്ത് നിന്ന് പുകവലിക്കുന്നത് കട്ട് ചെയ്യണം എന്നായിരുന്നു ആ അമ്മച്ചി കണ്ടുപിടിച്ച ന്യായം. മറ്റൊരു സിനിമയിൽ ഉള്ളി എന്ന വാക്ക് ഒരു മലക്കറിക്കടയുടെ സീനിൽ പലതവണ സംഭാഷണത്തിൽ കടന്നു വന്നതിന് സുരേന്ദ്രന്റെ ആൾക്കാർ വീണ്ടും പ്രശ്നമുണ്ടാക്കി. ഒരു മരണരംഗത്ത് തലയ്ക്കൽ കൊളുത്തി വെച്ച നിലവിളക്ക് വെറും തറയിൽ വെച്ചു എന്നായിരുന്നു വേറൊരമ്മച്ചി കണ്ടുപിടിച്ച കുറ്റം. കാരണം നിലവിളക്ക് വിശുദ്ധമായ ഒരു വസ്തുവാണ്, മതപരമായ ഒരു പ്രാധാന്യമുള്ള ഒരു വസ്തുവാണ്. അത് ഒന്നുകിൽ പീഠത്തിന് മുകളിൽ വെക്കണം, അല്ലെങ്കിൽ ഒരു വാഴയിലയുടെ മുകളിലേക്ക് അത് വെക്കണം. ഇതൊക്കെയായിരുന്നു ഇവരുടെ തീരുമാനങ്ങൾ. തുടർച്ചയായി 27 വർഷം ഇതിന്റെ മെമ്പറായിരുന്നു ഒരു മാദക വനിതാരത്നവും ഉണ്ടായിരുന്നു സെൻസർ ബോർഡിൽ. ആ മാദകത്വം തന്നെയാണ് ഇത്രയും കാലം അവരെ അവിടെ മെമ്പറായി കയറാൻ അവസരമുണ്ടാക്കി കൊടുത്തതെന്ന് തന്റെ 70-ാം വയസ്സിലും അല്പവസ്ത്രധാരിണിയായി ശരീര പ്രദർശനം നടത്തി എവിടെ ചെന്നാലും തിരിഞ്ഞും മറിഞ്ഞും നിഷ്കളങ്ക ഭാവത്തിലുള്ള ബോഡി ഷോ തലസ്ഥാന നിവാസികൾക്ക് ഏറ്റവും നല്ലൊരു ഹാസ്യ പരിപാടി തന്നെയായി പോയിരുന്നു. പക്ഷേ അറപ്പ് തോന്നുന്ന നഗ്നത പ്രദർശനത്തിലൂടെ അവർ നേടിയെടുത്തത് ആർക്കും ചിന്തിക്കാനാവാത്ത കാര്യങ്ങളായിരുന്നു. ഞരമ്പ് രോഗികളായ കാമരോഗികളെ കൊണ്ട് അവർ അനർഹമായ പലതും നേടിയെന്നും പിന്നാമ്പുറ കഥകൾ. സെൻസർ കഴിഞ്ഞാൽ ഉടനെ അതിലെ നായകനെയും പ്രൊഡ്യൂസറെയും വിളിച്ച് സൊള്ളലായിരുന്നു പ്രധാന ഹോബി. ഒറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, അവരുടെ ഒരു പൈങ്കിളി കഥയെങ്കിലും സിനിമയാക്കണം. ഇനി BJPയുടെ ആർക്കൊക്കെയോ പണം കൊടുത്തു എന്ന് സ്വയം അവകാശപ്പെടുന്ന ഒരു കവയത്രി ഉണ്ടായിരുന്നു. ആകെയുള്ള യോഗ്യത ഒരു കവിതയുടെ പുസ്തകം ഇറക്കി എന്നുള്ളതാണ്. അസഹനീയമായ ആ പുസ്തകം എല്ലാവർക്കും ഫ്രീ ആയി അവര് സെൻസറിങ് ചെല്ലുമ്പോൾ അടിച്ചേൽപ്പിക്കും. സെൻസറിങ് പ്രക്രിയ കഴിഞ്ഞ് പുറത്തു പോകുമ്പോൾ എല്ലാ സീറ്റിലും ഈ ഒരു പുസ്തകം അവിടെ ഇരിപ്പുറപ്പിക്കുന്നതും നമുക്ക് കാണാം. സെൻസറിങ് കഴിഞ്ഞ് തിയേറ്റർ സ്റ്റാഫ് പോകുമ്പോ സീറ്റിൽ ഉപേക്ഷിച്ചിരിക്കുന്ന ഈ പുസ്തകങ്ങളെടുത്ത് വേസ്റ്റ് ബക്കറ്റിലിടും. കഴക്കൂട്ടത്ത് ഫ്ലാറ്റ് ഉണ്ടെന്നും ഇവർ അവിടെ ഒറ്റയ്ക്കാണെന്നും അവിടെ വന്നാൽ നല്ല പ്രകൃതി ദൃശ്യം കാണാമെന്നും ഒക്കെ പറഞ്ഞ് പല മേഖലയിലുള്ളവരെ ക്ഷണിക്കലാണ് ഇവരുടെ പരിപാടി. ലക്ഷ്യം എന്തെങ്കിലും തരത്തിൽ ഒരു അവാർഡ് കൊടുക്കണം, അത്രമാത്രം. ഒരു സിനിമ കണ്ടിട്ട് അതിനെ വിശകലനം ചെയ്യാതെ, അതിലെ കുറ്റങ്ങളും കുറവുകളും കാര്യകാരണ സഹിതം സഹ മെമ്പേഴ്സിനെ ബോധ്യപ്പെടുത്താതെ കുറെ BJPക്കാരെ സന്തോഷിപ്പിക്കാനായി മാത്രം വരുന്ന രാഷ്ട്രീയ അടിമകളെ കൊണ്ട് നിറഞ്ഞുപോയി ഈ സെൻസർ ബോർഡ് നേരിടുന്ന ഏറ്റവും വലിയ ദുര്യോഗം. ഒന്നിനും കൊള്ളാത്ത വേസ്റ്റുകൾ കയറിയിറങ്ങി നിരങ്ങാനുള്ള ഒരു ഇടമായി മാറി സർക്കാരിന്റെ ഏറെ പ്രധാനപ്പെട്ട ഈ ഓഫീസ് എന്ന് പറയുമ്പോ എന്നോട് വൈരാഗ്യമോ പകയോ ഒന്നും ആർക്കും തോന്നിയിട്ട് യാതൊരു കാര്യവുമില്ല. ഇതിലെത്രത്തോളം വാസ്തവമുണ്ട് എന്ന് നിങ്ങൾ അന്വേഷിക്കുകയാണ് ചെയ്യേണ്ടത്. സെൻസർ ബോർഡ് എന്ന് പറയുന്നത് മത മാനസിക രോഗികളുടെ ഒരു കൂട്ടായ്മയായി മാറ്റിയതിന് പിന്നിൽ കെ സുരേന്ദ്രനും ചിങ്കിടികൾക്കും പങ്കുണ്ട് എന്നുള്ളത് സെൻസർ ബോർഡിലെ മെമ്പർമാർക്കും അതിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആളുകൾക്കെങ്കിലും അറിയാവുന്ന ഒരു സത്യം തന്നെയാണ് എന്നുള്ളതാണ് സത്യവും. കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു മുഖമാണ് സെൻസർ ബോർഡ് എന്നും അതിനുള്ള പ്രാധാന്യം എന്തെന്നും ഇനിയെങ്കിലും മനസ്സിലാക്കിയില്ലെങ്കിൽ ഇനി ആരും എമ്പുരാനെ പോലെയോ അല്ലെങ്കിൽ മറ്റ് വർഗീയത ചൂണ്ടിക്കാണിക്കുന്ന, നമ്മുടെ നാട്ടിലെ അഴിമതികൾ ചൂണ്ടിക്കാണിക്കുന്ന സിനിമകൾ എടുത്താൽ നിങ്ങൾ സിനിമയ്ക്ക് വീണ്ടും വീണ്ടും കത്രിക വീഴും. കാരണം പിയൂണന്മാരും ചില ചേച്ചിമാരും അമ്മച്ചിമാരും ഒക്കെ ഇരുന്ന് അത്രത്തോളം വികലമാക്കിയിട്ടുണ്ട് കേരളത്തിലെ സെൻസർ ബോർഡ് എന്നുള്ളതാണ് സത്യസന്ധമായ ഒരവസ്ഥ.